നമുക്ക് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുമ്പോൾ പതിനെട്ട് ശതമാനം ചുങ്കം അംഗീകരിച്ചുകൊണ്ട്, മുമ്പ് മൂന്ന് ശതമാനമേ ഉണ്ടായിരുന്നു, അതാണ് പിന്നീട് പത്തും ഇപ്പോൾ പതിനെട്ടും ആക്കിയത്. അത് അമ്പത് വരെ ചിലതിനെത്തിച്ചതാണ്. എന്നാൽ ഇപ്പോൾ വളരെ വിചിത്രമായ മറ്റൊരു കാര്യം ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന പുറത്തു വന്നത്, അമേരിക്കൻ ചരക്കുകൾ ഇന്ത്യയിലേക്ക് കയറ്റി ഇറക്കുമതി ചെയ്യുമ്പോൾ സീറോ ആണ്, ഒരു ചുങ്കവും ചുമത്താൻ പാടില്ല. നമ്മുടെ ചുങ്കം പതിനെട്ടായിട്ട് അവർ നിജപ്പെടുത്തുക. അവരിങ്ങോട്ടേക്ക് ഇവിടെ കയറ്റി ഇറക്കുമതി ചെയ്യുമ്പോൾ ആ ഇറക്കുമതിയുടെ ഭാഗമായിട്ട് നമ്മളൊന്നും ഒരു നയാ പൈസ പോലും ചുങ്കം വാങ്ങാൻ പാടില്ല എന്നതിൽ ഒപ്പിട്ടു എന്നാണ്, അല്ലെങ്കിൽ ഒപ്പിടാൻ പോകുന്നു എന്നാണ് കരാറിനെ സംബന്ധിച്ചിടത്തോളം പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് പറയാനുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, മാതൃഭൂമിയുടെ കാ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ചർച്ചയിൽ മൂന്ന് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്നാൾ പങ്കെടുത്തു. സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനായിരുന്നു, ബി ജെ പിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കെ സുരേന്ദ്രനാണ്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നമുക്കറിയുന്നത് പോലെ സണ്ണി ജോസഫായി. അതിൽ ഒരുപാട് ചർച്ച, ഈ മറ്റത്തൂർ പ്രശ്നമൊക്കെ ചർച്ച ചെയ്ത് വന്ന ഘട്ടത്തിൽ നാല് സീറ്റ് കിട്ടിയിട്ട് ഭരിക്കുന്നില്ലേ എന്നാണ് യഥാർത്ഥത്തിൽ ഒരു ചോദ്യമായിട്ട് വന്നത്. അപ്പോൾ യു ഡി എഫ് ജയിച്ചാലും ബി ജെ പിക്ക് ഭരിക്കാനാവും എന്നതിൻ്റെ സാമ്പിളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് മറ്റത്തൂരാണ്. വളരെ ചെറിയ സീറ്റ് കിട്ടിയാലും ഞങ്ങൾക്ക് ഭരിക്കാം എന്ന് പറഞ്ഞാൽ എട്ട് യു ഡി എഫുകാർ ബി ജെ പിയോടൊപ്പം ചേർന്നു, രാജിവെച്ചിട്ട് കോൺഗ്രസിന് രാജിവെച്ചിട്ട് യു ഡി എഫിന്റെ ഭാഗത്ത് ചേർന്നു. എന്നിട്ട് ഇപ്പോൾ പഞ്ചായത്ത് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവർ തന്നെയായി ഈ പിന്തുണയോടുകൂടി. ഇതാണ് ചൂണ്ടിക്കാണിച്ചത്. അത് ഞാൻ ഞാൻ ചൂണ്ടിക്കാണിച്ചതല്ല, സുരേന്ദ്രൻ തന്നെ പറഞ്ഞ നാല് സീറ്റ് കിട്ടി ഭരിക്കുന്നില്ലേ എന്നാണ് മറ്റത്തൂരിന്റെ ചോദ്യം, മറു മറുചോദ്യമായിട്ട് ചോദിച്ചത്. അതിന്റെ അർത്ഥം പരസ്യമായിട്ട് കെ സുരേന്ദ്രൻ പറയാൻ ശ്രമിച്ചത് പിന്നീട് ഇതിന്റെ ഭാഗമായിട്ട് വന്ന ചോദ്യത്തിന്റെ കൃത്യതയോടുകൂടിയുള്ള മറുപടി പറയുമ്പോഴാണ് മനസ്സിലാകുന്നത്. മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഭരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഭരിക്കും എന്നുള്ളതിൽ എന്താ പ്രയാസം എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ അർത്ഥം യു ഡി എഫുകാരെ മറ്റത്തൂർ മോഡലിൽ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഭരിക്കുമെന്നല്ലേ പറയുന്നതിന്റെ അർത്ഥം. അതിന് ഒരക്ഷരം പറയാൻ K P C C president അപ്പോൾ തയ്യാറായുമില്ല. അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ അപകടകരമായ ഒരു കാര്യം ഞാൻ പറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള അവരുടെ ബന്ധം അതേപോലെ തന്നെ തുടരുകയാണ്. അതിനു പുറമെ ആർ എസ് എസും ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ ബാന്ധവത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് തുറന്നു പറഞ്ഞ സുരേന്ദ്രന്റെ നിലപാടിന്റെ ഒപ്പം ഒരക്ഷരം മറുത്തു പറയാതെ സണ്ണി ജോസഫിന്റെ സമീപനം കൂടി ചേർന്ന് വരുമ്പോൾ ഇത് ഗൗരവത്തോടു കാണേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത് മറ്റത്തൂരിന്റെ മാത്രം അനുഭവമല്ല. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗമായിട്ട് നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചത് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ്. അവിടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ആയിരത്തിൽ കുറവ് വോട്ട് മാത്രമേ അവിടെ യു ഡി എഫിന് ലഭിച്ചുള്ളൂ എന്നുള്ളത് കൂടി കാണുമ്പോഴാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഇതുപോലെ ബി ജെ പി വിവിധ മേഖലയിൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി പരസ്പരം അധികാരത്തിലേക്ക് വരുന്ന സ്ഥിതി പഞ്ചായത്തിലും പിന്നെ അതിൻ്റെ പ്രത്യേക കമ്മിറ്റികൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ മേഖലയിലും ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയും. നേമം നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി ജയിച്ചപ്പോൾ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അവിടെ ബി ജെ പിക്ക് ജയിക്കാൻ കിട്ടി, ഒരു സീറ്റ് കിട്ടി. പിന്നീട് അവിടെ വീണ്ടും എന്ന് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് മാത്രം മാത്രമല്ല, പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ട് മാത്രമേ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളൂ. കെട്ടിവെച്ച കാശ് പോയി. അവിടെ പിന്നീട് മത്സരിച്ചപ്പോൾ കോൺഗ്രസിന് മുപ്പതിനായിരത്തിലധികം വോട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ വോട്ടില്ലായിട്ടല്ല, വോട്ട് മറച്ച് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവിടെ തൃശ്ശൂരിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ സംഭവിച്ചത്. കോൺഗ്രസിന്റെ എൺപത്തി ആറായിരം വോട്ടാണ് കുറഞ്ഞത്. അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ബി ജെ പി ജയിക്കുന്ന എഴുപത്തിനാലായിരം വോട്ടിന് ജയിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിന്റെ കൃത്രിമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല. അപ്പോൾ ബി ജെ പിയെ അക്കൗണ്ട് തുറക്കാൻ പ്രേരിപ്പിക്കുന്നതും സഹായിക്കുന്നതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ആണ് എന്ന കാര്യം പകൽ വെളിച്ചം പോലെ വ്യക്തതയുള്ളപ്പോൾ ഇവിടെ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ടാണ് ബി ജെ പി ബന്ധപ്പെടുന്നത് എന്ന കാര്യം പച്ചക്കള്ളം, ശുദ്ധ അസംബന്ധം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ പൊതുവായിട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഓ, എന്താ നിങ്ങൾ പറയാനെന്ന് പറയില്ലെങ്കിൽ നമുക്ക് ഈ
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ എസ് I T അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു എന്നുള്ള ആരോപണവുമായി പ്രതിപക്ഷം സഭയിൽ തന്നെ
ആരെ
എസ് I T അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു, അന്വേഷണം വഴിമുട്ടി, എല്ലാ പ്രതികൾക്കും ജാമ്യം കിട്ടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു, മുഖ്യമാരായിട്ടുള്ള പ്രതികൾ ഉൾപ്പെടെ പുറത്തു വരും എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് സഭയിൽ
ആരെ ആരെ ആരോപണമായി പറയുന്നത്?
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ.
പ്രതിപക്ഷ നേതാവുണ്ട്. ആ അത് ഞാൻ പറയാം ആരോപണം. അതായത് കേരള ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പോ മന്ത്രിസഭയോ അല്ല എസ് ഐ ടിയെ തീരുമാനിച്ചത്. എസ് ഐ ടിയെ തീരുമാനിക്കണം എന്ന് പറഞ്ഞത് സി പി ഐ എം ആണ് ആദ്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു എസ് ഐ ടി വേണം, പ്രത്യേക അന്വേഷണ സംഘം വേണം. കാരണം അവിടെ അന്വേഷിച്ചുകൊണ്ടിരുന്നത് വിജിലൻസ് ആയിരുന്നു. വിജിലൻസ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയുള്ള ശബരിമലയിൽ തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടുള്ള വിജിലൻസാണ്. ആ വിജിലൻസ് അന്വേഷണം പോരാ, വിശദമായ അന്വേഷണം പോകണം. അങ്ങനെ അന്വേഷണം പോകണമെന്ന് തീരുമാനിച്ചപ്പോൾ ഹൈക്കോടതിയുടെ കീഴിലായിരിക്കണം അന്വേഷണം. അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞു. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നുള്ളത് കൊണ്ടാണ് ആദ്യം ഞങ്ങൾ പറഞ്ഞത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ എസ് ഐ ടി അന്വേഷണം പോകണം. ആ അന്വേഷണം പോകണമെന്ന് ഞങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അന്വേഷണം വന്നത്. വന്നതിനെ സ്വാഗതം ചെയ്തു. ഞങ്ങൾ സ്വാഗതം ചെയ്തു. യു ഡി എഫുകാർ ആദ്യം അങ്ങനെ സ്വാഗതം ചെയ്തില്ല. പിന്നെ സി ബി ഐ വേണം എന്നെല്ലാം പറഞ്ഞു. അവസാനം ഇത് അന്വേഷണം മുന്നോട്ടേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു എസ് ഐ ടി അന്വേഷണം മതി. അന്വേഷണത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ പിന്നെ പിന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനേഴില് കൊടിമരം മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വന്നു. കൊടിമരം മാറ്റുമ്പോഴുണ്ടായ പ്രധാനപ്പെട്ട പ്രശ്നം ഒന്ന്, ചില ചെതലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു പ്രതലമാണ് കൊടിമരത്തിന്റെ പ്രതലം. നല്ല സിമെന്റിട്ട തറയാണ്, ഒരു തരത്തിലും ചെതല് അഴിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇല്ലാത്ത ചെതല് ചെതലരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടിമരം മാറ്റാൻ തീരുമാനിച്ചതിന്റെ പിന്നിൽ എന്തായിരുന്നു എന്നുള്ളത് കണ്ടെത്താൻ എസ് ഐ ടിയോട് കോടതി തന്നെ പറഞ്ഞു. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ വന്നു വാജീവാഹനം, പത്തര കിലോ ഭാരമുള്ള പഞ്ച നമ്മൾ സാധാരണ പറയാം പഞ്ചലോഹം, പഞ്ചലോഹ കൂട്ടാണ്, അതിനെ സ്വർണം പൊതിഞ്ഞതാണ്. എത്രയായിരിക്കും അതിന്റെ മൂല്യം? ആർക്കും കണക്കാക്കാൻ സാധിക്കുന്നതല്ല. അത്ര മൂല്യമുള്ള ഒരു ഈ പറയുന്ന സാധനം ഒരു തരത്തിലുള്ള നിയമവാഴ്ചയും അംഗീകരിക്കാതെ തന്ത്രിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡാണെന്ന് കണ്ടോളണം, കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം എടുത്തുകൊണ്ടുപോയി. അതിപ്പോൾ തിരിച്ചുകൊണ്ടുവന്നു, അത് പോലീസ് കണ്ടെടുത്തു. മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൊടിമരം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയാണ് അതിന്റെ സ്പോൺസർഷിപ്പ് പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് നിർമ്മിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിന് പണം പിരിച്ചു, ഏതാണ്ട് മൂന്ന് കോടി രൂപ പിരിച്ചു.
അതിന് സ്വർണം പിരിച്ചു. എത്രയാണ് സ്വർണമെന്ന് അപ്പവും കണക്കാക്കിയിട്ടില്ല. അപ്പോൾ ആ സ്വർണവും ഈ പണവും എവിടെ? ഈ വാജി വാഹനം കൊടുക്കാൻ പാടില്ലാത്തത് കൊടുത്തത് എന്തുകൊണ്ട്? അതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ച തുക എത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പത്തു കൊല്ലത്തെ ഇത് മാത്രം പോരാ, പത്തു കൊല്ലം പിന്നോട്ടേക്കും അന്വേഷിക്കണമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് വളരെ ഗൗരവമുള്ള മറ്റൊരു പ്രശ്നം ഉന്നയിക്കപ്പെട്ടത്. സാധാരണ രീതിയിൽ ആർക്കും കാണാൻ സാധിക്കാത്ത സോണിയാഗാന്ധി അവരനുവാദം കൊടുക്കാറില്ല, കരുണാകരന് പോലും കൊടുത്തിട്ടില്ല മുമ്പ്. അങ്ങനെയുള്ള സോണിയാഗാന്ധിയെ കാണാൻ ഈ കേസിലെ ഏറ്റവും മുഖ്യപ്രതി എല്ലാവർക്കും അറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം ഈ സ്വർണം മുഴുവൻ കൊണ്ടുപോയിട്ട് കൊടുത്തു എന്ന് പറയുന്ന ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി, ഇവർ രണ്ടുപേരും കോൺഗ്രസിന്റെ പ്രമുഖ രണ്ട് നേതാക്കന്മാർ. ഒന്നിപ്പോഴത്തെ യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശ്, ഇപ്പം എം പിയാണ്. അന്ന് അവിടുത്തെ എം പി ആന്റോ ആന്റണി, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, കോൺഗ്രസ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ എന്തിന് സോണിയാഗാന്ധിയെ കണ്ടു എന്ന ചോദ്യവും ഉന്നയിക്കപ്പെട്ടു. ഇന്നേ വരെ ആരും മറുപടി പറഞ്ഞിട്ടില്ല. ചിലർ പ്രയാർ ഗോപാലകൃഷ്ണനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം മരിച്ചുകൊണ്ടാണ്. പ്രയാർ ഗോപാലകൃഷ്ണനാണോ എം പിമാരുൾപ്പെടെ ഉള്ളപ്പോൾ സോണിയാഗാന്ധിയുടെ രീതി വാങ്ങുക? അപ്പോ വലിയ രീതിയിൽ എന്തോ മറച്ചു വെക്കാനുണ്ട് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ധരിക്കുന്ന സന്ദർഭം വന്നതോടുകൂടി എസ് ഐ ടി അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തർക്കം പറയാൻ തുടങ്ങി. അത് അവരെ ബാധിച്ചപ്പോഴാണ്. പിന്നെയോ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് കുറേയും കൂടി ചിത്രം വ്യക്തമാകുന്ന രീതിയിൽ, എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട്, ഒരു വ്യക്തതയില്ലായ്മയില്ല, വ്യക്തത വരുന്ന രീതിയിൽ തന്ത്രി പിടിക്കപ്പെട്ടു. തന്ത്രിയെ പിടിക്കപ്പെട്ടപ്പോൾ എന്താണ്ടായേ? തന്ത്രിയുടെ വീട്ടിലേക്കല്ലേ അദ്ദേഹത്തിന്റെ താമസം, അതിന് വീട് എന്നാ പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ വാസസ്ഥലത്തേക്കല്ലേ, ഞാൻ അങ്ങനെയാ പറയുന്നത്, വാസസ്ഥലത്തേക്കല്ലേ ബി ജെ പിക്കാരുടെ ഒഴുക്ക്. അതോടുകൂടി ബി ജെ പിക്കാർക്കും മനസ്സിലായി അവരുടെയും നേരെയാണ് വരുന്നത്. അപ്പോൾ ബി ജെ പിക്ക് നേരെ വരുന്നു, കോൺഗ്രസിന് നേരെ വരുന്നു. പത്തു കൊല്ലം ഇങ്ങോട്ടുള്ളത് മാത്രമല്ല, പത്തു കൊല്ലം അങ്ങോട്ടുള്ളത് കൂടി കാണേണ്ടതുണ്ട്. അപ്പോൾ കൊടിമരം മാറ്റിയത് ഉൾപ്പെടെ വാജി വാഹനം ഉൾപ്പെടെ എല്ലാം ചർച്ച ചെയ്യപ്പെടും. പിരിച്ച പണം എവിടെ എന്നുള്ളതിന് ഒരു വ്യക്തതയില്ല, പിടിച്ച സ്വർണ്ണം എവിടെ എന്നുള്ളതിന് ഒരു വ്യക്തതയില്ല. ഇതെല്ലാം കോൺഗ്രസിന്റെ ഭരണകാലത്താണ് എന്ന് വന്നപ്പോഴല്ലേ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പദമാണ് ഉപയോഗിക്കുന്നത്, ശുദ്ധ അസംബന്ധമാണ്. ഞങ്ങൾ അന്നും ഇന്നും ഒരേ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾ അന്നും മാറ്റി പറഞ്ഞിട്ടില്ല, ഇന്നും മാറ്റി പറഞ്ഞിട്ടില്ല. സ്വർണം, ഒരു തരി സ്വർണം അയ്യപ്പന് നഷ്ടപ്പെടാൻ പാടില്ല. അതോടൊപ്പം ആരാണോ ഉത്തരവാദി അവരെ എല്ലാം പിടിക്കണം.
ആരെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനോ പാർട്ടിക്കോ ഇല്ല, ഞങ്ങൾക്കാർക്കും ഇല്ല. ഇത്രയും കാര്യം ഉറപ്പായിട്ട് ഞങ്ങൾ പറഞ്ഞാണ്. അപ്പൊ ഇപ്പം മാറ്റി പറയുന്നത്, അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുന്നത് കോൺഗ്രസ്സാണ്, അതുപോലെ ബി ജെ പിയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കൾ ഇതിന്റെ ഭാഗമായിട്ട് വരികയും ഉത്തരം കിട്ടാതെ ചോദ്യം അവരുടെ മുന്നിൽ ഉയർന്നു വരികയും ചെയ്തപ്പോൾ അവരാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. ഞങ്ങൾക്ക് അതിൽ യാതൊരു വ്യത്യാസമില്ല, നിലപാട് വളരെ കൃത്യമാണ്, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനുമില്ല. അതാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യം വ്യക്തമാക്കാനുള്ളത്. ഇപ്പോൾ മാധ്യമങ്ങൾക്കൊന്നും പണ്ടത്തെ പോലെ ഒരു ഉഷാറില്ല. ഓ, എന്തായിരുന്നു നിങ്ങളുടെയെല്ലാം നിലപാട്? കേരളത്തിലുടനീളം പത്രസമ്മേളനം നടത്താനേ പറ്റാത്ത അവസ്ഥയായിരുന്നല്ലോ. എന്താ ചോദ്യം? ഇപ്പോൾ ചോദ്യവുമില്ല, ഉത്തരവുമില്ല. കാരണം ഞങ്ങൾ ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ്, നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഞങ്ങൾക്ക് മാറ്റി പറയേണ്ട കാര്യമൊന്നുമില്ല. മാറ്റി പറയുന്നത് യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയാണ്. ശബരിമല കൊള്ളയിലെ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് അവരെല്ലാം നിൽക്കുകയാണ്. അതാ സ്ഥിതി. ആ
പാർട്ടിയുടെ നേതാവാണ് ജയിലുള്ളത്.
അതെ, അതല്ലേ ജയിലുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിന് കൃത്യമായി കൃത്യമായിട്ട് വരട്ടെ, അന്നേരം തീരുമാനിക്കും.
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ആരും ജയിലില്ല.
ഏ എല്ലാം കോൺഗ്രസ് തന്നെ, ആരല്ലാതെ ആരല്ലാതെ എല്ലാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് അല്ലേ?
ആരാ
കെ സി വേണുഗോപാലനാണ് പോറ്റിയെ കയറ്റിയേ. ഓ, വേറെ ആരെങ്കിലും അംഗീകരിച്ചിട്ടാ നിൽക്കുന്നത്? കെ സി വേണുഗോപാലൻ പോറ്റിയെ കയറ്റിയത്.
സോണിയാഗാന്ധി
ജയിലിലുള്ളത്
അപ്പോ പോറ്റി അത് അയാൾ ജയിലല്ലേ?
ഇല്ലാത്ത
അല്ല, ഈ ഈ പറയുന്ന ആള് ജയിലല്ലേ? ഈ പറയുന്ന മുരാരി ഉൾപ്പെടെയുള്ള എല്ലാം ജയിലിലാണ്. അവരെല്ലാം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വക്താക്കളായിരുന്നു. ഞങ്ങളതൊന്നും പറയാനിട്ടാണ്. അവരെല്ലാം കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരുമാണ് അതാത് മേഖലയിൽ.
അപ്പോ സ്വർണ്ണക്കൊള്ള പറയുന്നത് കോൺഗ്രസ് ആണെന്നാണോ പറയുന്നത്?
ഏ അങ്ങനെ മാത്രം ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാനാണോ പറയുന്നത് എസ് I T?
കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ടെങ്കിൽ Congress ഉണ്ട്, അതുപോലെ ബി ജെ പി ഉണ്ടെങ്കിൽ ബി ജെ പി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന വളരെ പ്രധാനപ്പെട്ട ഈ വിഭാഗങ്ങളെല്ലാം ഇതിന്റെ അകത്ത് രണ്ടിലും പെട്ട് തന്നെയാണ്, ഒന്നും പെടാതൊന്നുമല്ല. ഞങ്ങൾ അത് സംബന്ധിച്ച് കൃത്യമായ നിലപാട് അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ എന്താണ് ചാർജ് ഷീറ്റ് എന്ന് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ നിലപാട് പത്മകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ഞങ്ങൾ സ്വീകരിക്കും. അതിൽ മറച്ചു വെക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല. അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയാതെ. അതുകൊണ്ട് അത് പറഞ്ഞിട്ടാണ് കുറേ നടന്നത്. ഇപ്പോൾ അത് പറഞ്ഞാൽ നിങ്ങൾക്കും പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. ശരി, ഞാനടുത്ത വിഷയം
അല്ല, എസ് I T സോണിയാഗാന്ധിനെ ചോദ്യം ചെയ്യണമെന്നാണോ സംസ്ഥാന സർക്കാർ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, സോണിയാഗാന്ധിനെ പറയുന്ന കേട്ടോ കുറെ.
ഇല്ലല്ല, സോണിയ ഞാൻ മലയാളത്തിൽ, ശരിയായ മലയാളത്തിൽ വളരെ നിർത്തി നിർത്തി മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞത്. ഈ ലോകം മുഴുവൻ കേൾക്കണ്ടല്ലേ ഇത്? നിങ്ങൾക്ക് മാത്രം മനസ്സിലാവാതെന്താ? അത് അത് ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ സുഹൃത്തെ. സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ കാണൽ തന്നെ പ്രയാസം അല്ലേ? ആണോ? നിങ്ങൾ പോയാൽ പറ്റി സോണിയാഗാന്ധിയെ കാണാൻ പറ്റുമോ? ഏ അല്ല, നിങ്ങൾ പത്രപ്രവർത്തകനാണല്ലോ, കാണാൻ കാണാൻ പറ്റുമോ നേരിട്ട്? എന്താ മറുപടി പറയാതെ എങ്ങനെ പറ്റാൻ?
അല്ല, പറ്റുമൊക്കെ ചെയ്യും. എനിക്ക് പറ്റും. ഞാൻ ജയ്ഹിന്ദ് ഞാൻ ജയ്ഹിന്ദിന്റെ ടിവിയുടെ റിപ്പോർട്ടറാണ്.
നിങ്ങൾ പോയി നോക്കും, ഒന്ന് പോയി അന്വേഷിച്ച് നോക്കും.
എനിക്ക് പറ്റും.
ഏതിന്റെ
ജയ്ഹിന്ദ് ടിവിയുടെ റിപ്പോർട്ടറാണ് എനിക്ക് പറ്റും ശ്രമിച്ചാൽ.
നിങ്ങൾക്കെന്താ ചെയ്യാൻ കൊമ്പുണ്ടോ?
അല്ല, കൊമ്പ് ജയി നമ്മൾ പാർട്ടിയുടെ ചാനലല്ല സാർ, ജയ്ഹിന്ദ് കോൺഗ്രസിന്റെ.
ഏ ജയ്ഹിന്ദാ ഏത് പാർട്ടിന്റെ? അതേ കോൺഗ്രസ് പാർട്ടിന്റെ ചാനലായതുകൊണ്ട് കരുണാകരൻ കാണാൻ പറ്റില്ല.
അത് കാണാൻ പറ്റും സോണിയാഗാന്ധി.
എന്നിട്ട് വേണ്ട നിങ്ങൾക്ക് കാണാൻ കൊമ്പുള്ള ജയ്ഹിന്ദ്.
അല്ല അല്ല, കാണാൻ പറ്റും. നിങ്ങൾ എന്റെ കൂടെ വരുമ്പോൾ ഞാൻ കാണിച്ചത് അത് പറ്റുന്ന കാര്യമാണ്.
ഞാൻ വരൂല്ലോ. അത് അതുകൊണ്ടാ വേറെ ആളെ കൂട്ടിക്കോ, എന്നെ കൂട്ടണ്ട, വേറെ ആരെങ്കിലും കൂട്ടിക്കോ.
നമ്മൾ ശ്രമിച്ചാൽ പറ്റുന്ന കാര്യമാണ്.
നിങ്ങളെ വേറെ ആരെങ്കിലും കൂട്ടി കാണും. എന്നിട്ട് നമുക്ക് അടുത്ത പത്രസമ്മേളനം പറയുമ്പോൾ പറയാം, കാണും. എന്നെ കൂട്ടണ്ട, വേറെ ആരെങ്കിലും കൂട്ടിക്കോ. നിങ്ങൾ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നേതാവിനെ തന്നെ കൂട്ടിക്കോ.
അല്ല, അങ്ങനെ എല്ലാവരെയും കൂട്ടി പോകേണ്ട കാര്യം എനിക്കില്ലല്ലോ.
ഏ
എല്ലാവരെയും കൂട്ടി കൊണ്ടുപോകേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് കാണണം, എനിക്ക് കാണൂല്ലോ.
നേതാവിനെ കൂട്ടിക്കോ, കോൺഗ്രസിന്റെ നേതാവിനെ കൂട്ടിയിട്ട് നിങ്ങൾ കാണും. എന്നിട്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അതാ കരുണാകരൻ പറഞ്ഞാൽ ഞാൻ ഉദ്ധരിച്ചത്. കരുണാകരൻ പറഞ്ഞു എനിക്ക് കാണാൻ പറ്റിയില്ല.
സെക്രട്ടറി പറഞ്ഞു വരുന്നത് സോണിയാഗാന്ധിക്ക് പങ്കുണ്ടെന്നാണ്.
ഏ ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉണ്ട്.
ബന്ധമുണ്ടെന്നാണ്.
പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
അത് വിശ്വസിക്കാൻ സോണിയാഗാന്ധി കേരളത്തിലെ
ഏ ഞാൻ കൃത്യമായി മലയാളം നിങ്ങൾക്ക് എന്താ എന്തിനാണ് സോണിയാഗാന്ധി?
അഖിലേന്ത്യാ സെക്രട്ടറി ഈ അഭിപ്രായത്തിലോ അഖിലേന്ത്യ പറഞ്ഞ
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒന്നും കൂടി ആവർത്തിക്കാം. മനസ്സിലാവാതെ നിങ്ങളെപ്പോലും രണ്ടാളാളുണ്ട്, അത് അവർക്ക് വേണ്ടി പറയാം, അല്ല ജനങ്ങൾക്ക് വേണ്ടി പറയാം, ഒന്നും കൂടി പറയാം. ഇതിങ്ങനെയാണ്, സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ കാണാൻ പറ്റില്ല. കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും കാണാൻ സാധിക്കില്ല. എന്നിട്ട് ഇവിടെ ജയ്ഹിന്ദ് ടി ടി വിന്റെ പ്രതിനിധി കാണാൻ കരുണാകരന് പോലും സാധിച്ചില്ല എന്നുള്ളത് കരുണാകരൻ തന്നെ കേരളത്തിൽ വന്ന് പറഞ്ഞാണ്. അന്ന് മുതലേ അതെ, ഇന്നും അതെ. അങ്ങനെയുള്ള ഒരാളുടെ ആര് കാണാനാണ് തീരുമാനിച്ച് എത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതാണ് അപ്പോൾ അദ്ദേഹം അവരെ കണ്ടതല്ല പ്രശ്നം, അവരെ കാണാൻ അവിടെ എങ്ങനെയാണ് ഈ കൊള്ളക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ കൊള്ള മുതൽ വാങ്ങി എന്ന് ഇപ്പോഴെല്ലാവരും മനസ്സിലാക്കുന്ന ബെല്ലാരിയിലെ ഗോവർദ്ധനും രണ്ടാളും കൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും മറ്റു ചിലരുടെയും സാന്നിധ്യത്തിൽ സോണിയാഗാന്ധിയെ കണ്ടത് കാണാൻ അനുവാദം നൽകി വാങ്ങിയത് ആരാണ് എന്നാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് ഇന്നേ വരെ അവർ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെതിരെ ഇത്ര ധൃതി മറുപടി പറയാൻ? അവരാരും പറഞ്ഞിട്ടില്ല മറുപടി ഇന്നേ വരെ. കോൺഗ്രസ്സുകാരും പറഞ്ഞിട്ടില്ല. അതിൽ അടൂർ പ്രകാശ് ഉണ്ടല്ലോ, അതിൽ ആന്റോ ആന്റണി ഉണ്ടല്ലോ എം പി, രണ്ട് എം പിമാരാണല്ലോ ഇപ്പോഴും. അവർ പറയാതെ കാര്യം നിങ്ങൾക്കെന്തിനാ ഇത്ര വലിയ തിരക്കോടുകൂടി അവരെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നത്?
ന്യായീകരിച്ചല്ല, സോണിയാഗാന്ധി പങ്കുണ്ടെന്നാണോ സോണിയാഗാന്ധിക്ക് പങ്കുണ്ട് എന്നാണോ സെക്രട്ടറി പറയുന്നതെന്ന് ചോദിച്ചതാണ്.
ഏ പിന്നെന്താ? ഏ
ന്യായീകരിച്ചത്
അങ്ങനെ ബാലിശമായ ചോദ്യത്തിനും ബാലിശമായ ഉത്തരവൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ബാലിശമല്ല.
സോണിയാഗാന്ധിയെ കണ്ടതിനെ പറ്റിയാ പറഞ്ഞത്. ഈ രണ്ട് കള്ളന്മാര്, പെരും കള്ളന്മാര് എന്തിനാണ് സോണിയാഗാന്ധിയെ കാണുന്നത്? അതാണ് എന്റെ ചോദ്യം. അതിനാരാണ് അനുവാദം വാങ്ങിക്കൊടുത്തത്? അതെങ്കിലും പറയണ്ടേ? വെറുതെ പോയി കാണുക മാത്രമല്ല, കൈക്കെല്ലാം മറ്റേ ഇതെല്ലാം കെട്ടിക്കൊടുക്കണ്ടായി. അപ്പൊ അത്ര ഒരു ബന്ധമുണ്ട്, അത് വെറുതെ ഉണ്ടാകുന്നതല്ലല്ലോ. അപ്പോ ജയ് ജയ് ആ ആംബുലൻസിന്റെയോ
മുഖ്യമന്ത്രി പിണറായി വിജയൻ ആംബുലൻസിന്റെ ഉദ്ഘാടന സമയത്തും മറ്റേതിന്റെ ഉദ്ഘാടന സമയത്തും കണ്ടില്ലേ? അതിനാരാണ് സൗകര്യം ചെയ്തു കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണോ?
ആര്? അതൊരു പൊതുയോഗത്തിന്റെ ഭാഗമായിട്ട് ഞാനും നിങ്ങളും എല്ലാം പോകുന്ന സന്ദർഭത്തിൽ വരുന്നതിന് ആരായി ഉത്തരവാദി? എത്ര ബാലിശമായ ചോദ്യ. ഒരു പൊതുയോഗം നടക്കുന്നു, ആ പൊതുയോഗത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ആ പരിപാടി പങ്കെടുക്കുന്നു. ആ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ എവിടെയോ ഒരു ഭാഗത്ത് ഈ പറയുന്ന പോറ്റിയുണ്ട് എന്നുള്ളത് കൊണ്ട് അതാണ് ഇവിടെ വളരെ വലിയ ചോദ്യമായിട്ട്. ഇത് രണ്ടും രണ്ടല്ലേ? നിങ്ങൾക്ക് ചോദിക്കുന്നതിന് ഒരു എന്തെങ്കിലും ഒരു വ്യവസ്ഥ വേണ്ടേ? ന്യായമായ ചോദ്യമല്ലേ ചോദിക്കേണ്ടത്? ഒരു പൊതുയോഗത്തിൽ ഒരാൾ പങ്കെടുത്ത യോഗത്തിൽ പിണറായി വിജയൻ പങ്കെടുത്തല്ലോ, പ്രസംഗിച്ചല്ലോ എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യമാണ് അത്? അതൊന്നുമല്ല ഇവിടെ കാര്യം. വളരെ പ്രൊട്ടക്റ്റ് ഒന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഈച്ച പോലും കടക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള കൃത്യമായിട്ടുള്ള കാവൽ ഏർപ്പെടുത്തിയിട്ടുള്ള.